പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ശ്യാമാകെ ഞെട്ടിപ്പോകുന്നു. ശ്രുതി തന്നെ പിന്തുടർന്ന് വരികയാണ് എന്ന് മനസ്സിലാക്കുന്ന ശ്യാം, ശ്രുതിക്കുട്ടി, നീ ചെയ്തത് ഇപ്പോൾ വലിയൊരു മിസ്റ്റേക്കായി മാറിയിരിക്കുകയാണല്ലോ. എന്തു ചെയ്യും? നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നിന്നെക്കാളും എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ നീയൊരു തടസ്സമായി വന്നിരിക്കുകയാണ്. എന്തു ചെയ്യും? നിന്നെയും എനിക്ക് ഒഴിവാക്കേണ്ടതായി വന്ന അവസ്ഥയാണ്. മറ്റു വഴികൾ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ദേ ഇവളുടെ കാര്യവും നിങ്ങൾ തന്നെ നോക്കണം, മനസ്സിലായോ? യാതൊരു വിധത്തിലും ഇവൾ രക്ഷപ്പെട്ട് പുറത്തു പോകരുത്. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് വേണം. എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചാൽ പിന്നെ നിങ്ങളും ഞാനുമില്ല, അറിയാമല്ലോ. ശരി, ഇതിനുള്ള പൈസയും നൽകാമെന്ന് പറഞ്ഞ് ശ്യാം പോയിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയെ അവർ പിടിച്ചു കെട്ടിയിടുന്നു. പക്ഷേ ഇതിനിടയിലാണ് എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്നറിയാനുള്ള ശ്രമം ശ്രുതി നടത്തുന്നതും ഒടുവിൽ അശ്വിനെ അവിടെ വെച്ച് കണ്ടെത്തുന്നതും. Do like, share and subscribe.